ഇവിടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാം ഈ വില്ലേജൊക്കെ. ഇവിടെ ഉണ്ടായിരുന്നൊരു വില്ലേജായിരുന്നു, പോസ്റ്റ് ഓഫീസ്. കാണുമ്പോൾ എന്നെ പേടിയാവെന്ന് പറയില്ലേ, അത്ര ഭയങ്കരമായിട്ട് ഇവിടെ സൈക്ലോൺ വന്ന് പോയെന്ന് പറയണത്. അപ്പോൾ ഇത് Day 6. നമ്മളിപ്പോൾ കന്യാകുമാരിയിലാണ്. സൺറൈസൊക്കെ കണ്ടു, നടരാജൻ ചേട്ടനായിട്ട് കുറേ സംസാരിച്ചു,
മൂപ്പര് ഇവിടെ ഒരു ശിവലിംഗത്തിന്റെ കഥ പറയുന്നുണ്ടായി. ഒരു എന്താ പറയാ, ഇവിടുന്ന് എന്തോ മൂപ്പരത് പൂജ ചെയ്യുന്നതാണ്. അതിന് ആൾക്കാരെ ഡൊണേറ്റ് ചെയ്യണം, ആൾക്കാരത് ഡൊണേറ്റ് ചെയ്തിട്ടൊരു 10-15 കൊല്ലം കൊണ്ട് അതിന് വലിയ ഒരു അമ്പലം ഉണ്ടാവണം. ആ അമ്പലത്തിൽ വന്നിട്ട് എന്താ പറയാ, ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളതൊക്കെയാണ് മൂപ്പര് ആഗ്രഹം.
ഫേമസ് ആകണം എന്ന് പറഞ്ഞു.
അതായത് ഒരു 100 കൊല്ലം കഴിയുമ്പം അത് ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റണം മൂപ്പർക്ക് എങ്ങനെയെങ്കിലും.
അത് ശരിക്കും കടലിൻ്റെ ഉള്ളിൽ വെച്ചേക്കാള്
അതിനുള്ള അതൊരു കല്ലുണ്ടായിരുന്നു അവിടെ, ശിവലിംഗമാക്കി വെച്ചു. പിന്നെ അതിനുശേഷം അത് നന്ദിനിയും എന്താ പറയാ, ശിവന്റെ ഭൂതഗണങ്ങളൊക്കെ ചുറ്റിലും വെച്ചു. ഇപ്പൊ ശരിക്കും അതൊരു ഇതുപോലെയാണ്, എന്താ പറയാ, ചെറിയ രീതിയിലുള്ള ഒരു അമ്പലം പോലെയാണത്.
അമ്പലം.
പറയാൻ പറ്റില്ല കേട്ടോ, 100 കൊല്ലം കഴിയുമ്പോൾ ചിലപ്പോൾ ഇനി അടുത്ത തീർത്ഥാടന കേന്ദ്രമായി മാറുമെന്നുള്ളത്.
ആള് ചായക്ക് പോലും കാശ് മേടിക്കുന്നില്ല. അപ്പൊ ആള് പറയുന്നത് നിങ്ങളൊക്കെയും കൂടി ഈ അമ്പലം ഒന്ന് എല്ലാവരും കാണിക്കണം, ഡൊണേറ്റ് ചെയ്യണം, ഈ അമ്പലത്തിന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞാണ്.
ഡൊണേറ്റ് ചെയ്യണം.
അപ്പൊ അത് കഴിഞ്ഞ് നമ്മളിപ്പോ തിരുനെൽവേലി വഴി നമ്മള്
ഇനി സൺറൈസിന്റെ കാര്യം കൂടി പറഞ്ഞേക്ക്. ഞാൻ ആദ്യം വിചാരിച്ച കന്യാകുമാരി മീൻസ് കൂടുതലും സൺസെറ്റിന്റെ ഇതായിരിക്കും കൂടുതലെന്ന് വെച്ചാൽ കടലോട് അടുപ്പിച്ചിട്ടാണല്ലോ. ഇവിടെ ആക്ച്വലി സൺറൈസിനാണ് ആൾക്കാർ കൂടുതലും തോന്നുന്നു.
സൺസെറ്റില് ആൾക്കാർ കുറവായിരുന്നു ഇന്നലെ.
മാത്രമല്ല സൺറൈസ് നല്ല മകരജ്യോതി കാണുന്ന പോലെയാണ്. അത് ഇങ്ങനെ പൊന്തി വരുമ്പോഴേക്കും ആൾക്കാർ അത് കാണാൻ വേണ്ടി ഒരു മൂലക്കേക്ക് ഇങ്ങനെ ഓടിപ്പോവും. എന്താ പറയാ, അതിന്റെ നടുവിൽ തന്നെ അത് കാണണം എന്നുള്ളതൊക്കെ ഉണ്ട് തോന്നുന്നു. നമുക്കറിയില്ല, ആൾക്കാരുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായതാണ്, അല്ലെങ്കിൽ നമ്മൾ വായിക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ. ഇതൊക്കെ ശരിയാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും കന്യാകുമാരി കഴിഞ്ഞു, നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. സൺറൈസ് കഴിയുമ്പോഴേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു 7:30. ഇനി നേരെ തിരുനെൽവേലി വഴി രാമേശ്വരത്തേക്കാണ്.
രാമേശ്വരം
ഈ പോകുന്ന വഴിയിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് കൃത്യമായി നമുക്ക് അറിയില്ല. കാരണം കോണ്ടാക്ട് കിട്ടിയ ആൾക്കാരൊക്കെ പറഞ്ഞത് അവിടെ ട്രൈബലുകളൊന്നുമില്ല എന്നുള്ളതാണ്. ശരിയാണ്, ട്രൈബലുകൾ എല്ലായിടത്തും നമുക്ക് ട്രൈബലുകൾ വേണമെന്നില്ല, കളിക്കുന്ന ആൾക്കാരുണ്ടായാൽ മതി എവിടെയെങ്കിലും എന്നുള്ളത്. നമുക്ക് പോയി നോക്കാം എന്നല്ലാതെ എന്താ പറയുക, പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇപ്പോൾ ഇല്ല നിലവിൽ. പോകുന്ന വഴിക്ക് നമുക്ക് എന്തൊക്കെ കാണും എന്നുള്ളതും നമുക്കറിയില്ല. എന്തായാലും നമ്മളെ വഴി അതാണ്, അങ്ങോട്ടേക്ക് പോവാം നമുക്ക്.
പോണ വഴിക്ക് നമുക്ക് നോക്കാം. ഈ രാമേശ്വരത്തിന്റെ ലാസ്റ്റ് അല്ലത് നമ്മുടെ
രാമേശ്വരം ധനുഷ്കോടി ആയിരിക്കും ലാസ്റ്റ്.
ധനുഷ്കോടി. ഞാൻ പോയിട്ടില്ല.
ഞാനിതുവരെ പോയിട്ടില്ല.
എന്നോട് പറഞ്ഞത് ആരാന്നറിയോ? ഭയങ്കര ലിറ്ററലി ഇത് തോന്നും നമുക്ക്, എന്താ പറയാ, ഒരു ഭയം പോലെ അതിൻ്റെ ഉള്ളിൽ ചേരുമ്പോ.
അവിടെ ഇതുണ്ട്, ഒരു ഹോണ്ടഡ് പ്ലേസ് ഉണ്ട്.
ആ ഹോണ്ടഡ് നമ്മുടെ ജയേഷ് ആവുന്നുണ്ട് എന്നോട് പറഞ്ഞത് മാതൃഭൂമിയിലത്തെ.
ഹോണ്ടഡ് പ്ലേസ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ രാമേശ്വരത്താണ് ധനുഷ്കോടിയിൽ ഒരു ഹോണ്ടഡ് പ്ലേസ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര പേടിയാവുന്നു ഉച്ചരിഞ്ഞേക്ക് പോയി കഴിഞ്ഞാൽ.
അത് എനിക്ക് തോന്നുന്നു സുനാമിയില അങ്ങനെ എന്തോ അടിച്ചു പോയ സ്ഥലം കേട്ടോ.
ആ രാമേശ്വരം ഹോണ്ടഡ് പ്ലേസ്.
എന്നത് തന്നെ എന്നത്
கோயம்புத்தூர் வெள்ளையங்கிரி மலை,
எங்கிருந்து ஸ்டார்ட் பண்ண?
சுசீந்திரம், கன்னியாகுமரி.
கன்னியாகுமரியிலிருந்து ஸ்டார்ட் பண்ண. எத்தனை நாள் எடுப்ப?
இன்னும் இப்போ 3 நாள் ஆச்சு.
எங்கே தங்குவ?
வழியில் ஒவ்வொரு இடம் டெண்டர் போட்டிருப்பாங்க.
டென்ட் போட்டு போயிடும்.
ஆமாம், அங்கங்கே சாப்பாடு ரெடி.
இப்போ கோயம்புத்தூர் எத்தனை இருக்கு? எவ்வளோ நாளாகும்?
நீ இன்னையோட இன்னும் போய் 3 நாள் ஆச்சு. நீ போய் சேரும்போது 20 நாள் ஆகும்.
ശരി അണ്ണാ.
ശരി എന്നാ பார்க்கலாம். Thank you.
ആ
അമ്പലങ്ങളൊക്കെ എന്ന് പറയുന്നത് പണ്ടത്തെ കാവുകളായിരുന്നു അധികവും. കാവുകൾ എന്ന് പറയുന്നത് പ്രകൃതിയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സാധനമാണ് കാവുകൾ എന്ന് പറയുന്നത്. നീ കണ്ടിട്ടുണ്ടാവില്ല.
കാവ്, സർപ്പക്കാവ്, അങ്ങനത്തെ കുറെ കാവുകൾ.
ആ കാവുകൾ, കാവ്, സർപ്പക്കാവ് എന്നല്ല കാവുകൾ എന്ന് പറയാം. പ്രകൃതിയായി ചേർന്ന് നിൽക്കുന്ന, അവിടെ പോകുമ്പോൾ തന്നെ ഒരു ശാന്തമായ അന്തരീക്ഷം, നല്ല നല്ല രസമുള്ള ഇതൊക്കെ ആയിരിക്കും. ഇപ്പം എല്ലാം ഈ പറയുന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങളായി, എല്ലാം കോൺക്രീറ്റ് കെട്ടിടങ്ങളായി. പണ്ടൊക്കെ തെയ്യങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങൾ തന്നെ ഇപ്പം സിമെന്റ് ഇട്ടിട്ടും മറ്റേ ഇതൊക്കെ ഇട്ടിട്ടാ, ഏതാ ഇന്റർലോക്ക് ഒക്കെ ഇട്ടിട്ടാണ് ഇപ്പം തെയ്യങ്ങളൊക്കെ വരുന്നത്. കാണാൻ രസമുള്ള ഒരു കലാരൂപമാണ് തെയ്യം എന്ന് പറയുന്നത്.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല തെയ്യം.
അതിന്റെ കലാകാരന്മാരെ അവസ്ഥയൊക്കെ ദയനീയമായിരിക്കും പല സ്ഥലത്തും. ഞാൻ ഇവനെ പരിചയപ്പെട്ട തെയ്യപ്പറമ്പെന്നാണ്.
ഞാൻ ഈ തെയ്യം എടുത്തിട്ട് ഡാൻസ് കളിക്കേണ്ടി വരുമോ ഈ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ?
இது
ഇത് നമ്മ മൂന്ന് ഫ്രണ്ട്സ് அந்த சைடுல நம்ம இருக்குது ரெண்டு பேர் அந்த சைடு காமிக்குது.
இவங்களா?
இது இவரு, இதுதான் நம்ம இந்தியன் ஃபுட்பால் பிளேயருங்க
ஓ, அது அவரு. இது நீங்க. அவங்களா?
ரெண்டு பேர்.
அப்படி
தெரியலையா?
சத்தியமா தெரியலங்க. Indian football.
நம்ம இந்தியன் Football பிளேயருங்க. நம்ம குழந்தைங்கோசரம் போயிருக்குது, ஆல் இந்தியா போயிருக்குது.
ஓ, ஆல் இந்தியா. சரி சரி. ஏன்னா எனக்கு தெரியல, சத்தியமா தெரியல.
எங்க எங்க பசங்க இருக்குது. இங்க கிரவுண்ட் எதுவுமே இருக்குதா பக்கத்துல?
அதுதான் இங்க பக்கத்துல கிரவுண்டு இல்ல இல்ல.
எதுவுமே இல்லைல்ல. இப்போ நம்ம ராமேஸ்வரம் போயிருக்கு.
ராமேஸ்வரம் 2.
இல்ல திருநெல்வேலி வழி ராமேஸ்வரம்
டூர் இல்ல, இங்க இது ஃபுட்பால் குழந்தைகளுக்கு அகாடமி பண்ணுறதுதான் பாக்குறேன்.
திருநெல்வேலினா அப்படியா?
போய்
இல்ல, திருநெல்வேலினா இப்படி தானே போகணும். இப்படியா போறீங்க? இப்படி போனா ரொம்ப லாங் தானே.
இல்ல, ராமேஸ்வரம் பக்கத்துல தான்.
ராமேஸ்வரம் இதுல இருந்து ஒரு 200 மீட்டர் போய் இதுல ரைட்ல கட் பண்ணா ராமேஸ்வரம் போயிடலாம்.
அதுதான் ரைட்டு.
நீங்க திருநெல்வேலி போகணும்னா இதை பைபாஸ் போய் ரைட்ல கட் பண்ணாதான் திருநெல்வேலி.
திருப்பி அங்க போகணும்.
அப்போ இந்த ரூட்டு போயல திருநெல்வேலி டச் பண்ணாதா?
ஆஹா, இங்கிட்டு போனா திருநெல்வேலி போகாது. Thank you.
சரி.
Thank.
ഇപ്പോൾ നമ്മൾ തൂത്തുക്കുടി കഴിഞ്ഞു. ആക്ച്വലി ഗൂഗിൾ ദൈവം ചെറുതായിട്ടൊരു പണി തന്നു. നമ്മൾ തിരുനെൽവേലി വഴി രാമേശ്വരത്തേക്കാണ് മാപ്പിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് തൂത്തുക്കുടി വഴി രാമേശ്വരത്തേക്ക് എത്തു, അതായത് തിരുനെൽവേലി കട്ട് ചെയ്തു.
ഹൈവേ കൂടെ കയറ്റി.
ഇനിയിപ്പം തിരുനെൽവേലി പോകണമെങ്കിൽ ഒരു 60 കിലോമീറ്റർ തിരിച്ച് നമ്മൾ പോകണം. അതുകൊണ്ട് തിരിച്ച് പോകണില്ല. ഇപ്പം തൂത്തുക്കുടിയിൽ നിന്ന് നമ്മൾ തൂത്തുക്കുടി ഹോട്ടൽ, അതായത് ഈ പറയുന്ന രാമേശ്വരം ഹൈവേയിലുള്ള ഒരു ഹോട്ടലാണ്.
എൻ്റെ പേര് തൂത്തുക്കുടി ഹോട്ടലിന്.
അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. നല്ല ഭക്ഷണം, നല്ല ചായയും അവിടുത്തെ. അപ്പോൾ അവിടുന്ന് കുടിച്ചിറങ്ങി.
അവിടുത്തെ ഫേമസ് മക്രോൺ,
അവിടെ ഫേമസ് ആണ് മക്രോൺ, അതായത് എഗ് വൈറ്റ്, കാഷ്യൂനട്ട്, ശർക്കര, കാഷ്യൂനട്ട് അല്ല ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര, ഇത് മൂന്നും കൂടി ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ്.
മക്രോൺ, കാഷ്യൂനട്ട്, ശർക്കര, പഞ്ചസാര,
പലഹാരം മീൻസ് ഒരു സ്നാക്സാണ് ഈ പറയുന്ന മക്രോൺ എന്ന് പറയുന്നത്.
മക്രോൺ
അതാണ് തൂത്തുക്കുടിയിൽ ഫേമസ് എന്നാണ് പറയുന്നത്.
ഫേമസ്.
അവിടെ അവർ 3 ടൈപ്പ് ഉണ്ട്. അവരിങ്ങനെ തന്നെ പറയുന്നുണ്ട്, ഒന്ന് ഇത് ക്വാളിറ്റി കൂടിയത്, ഇത് ക്വാളിറ്റി കുറഞ്ഞത്, ഇത് തീരെ കൊള്ളാത്തത്.
നാട്ട് ഇതെന്ന് പറഞ്ഞിട്ട് സെൽവൊക്കെ പറഞ്ഞു തന്നത് ബ്രൗൺ പോലത്തെ നാട്ട് ഇല്ലല്ല, ആദ്യമായിട്ട് ഞാൻ കഴിച്ചത്.
അതായത് ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത്. നീ കണ്ടിട്ടുണ്ടോ ഈ സാധനം?
പിന്നെ കന്യാകുമാരിയിൽ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മറന്നു വെച്ചു,
ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ രണ്ട് പിള്ളേരോടത്തും പറഞ്ഞതാണ്, ഒന്ന് കയറി നോക്ക് എന്തെങ്കിലും ബാക്കിയോ. ഞാൻ വണ്ടിയിൽ ഡ്രൈവ് ചെയ്യാൻ കയറിയപ്പോൾ പറഞ്ഞു എന്തെങ്കിലും ബാക്കിയുണ്ടോ നോക്ക് എന്നുള്ളത്. ഇവർ പറഞ്ഞു എല്ലാം എടുത്ത് എല്ലാം എടുത്ത് എന്നുള്ളതാണ്. സൺറൈസിന് പോയപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി എന്നെ വിളിച്ചിട്ടുണ്ട്.
മനസ്സിലായോ?
എൻ്റെ ഫോണിൽ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട്.
അത് നിന്റെ കുഴപ്പം, നിന്റെ ഫോണിൽ റേഞ്ച് ഇല്ല.
അപ്പോൾ എനിക്ക് മിസ് കോൾ അലേർട്ട് വന്നപ്പോൾ ഞാൻ മൂപ്പരെ തിരിച്ചു വിളിച്ചു. എല്ലാം അവിടെ വെച്ച് മറന്ന് വന്നിട്ട് ഫോൺ വിളിച്ചപ്പോൾ എന്നെ കിട്ടാത്തത് എൻ്റെ തെറ്റ് അല്ലേ?
അതെന്റെ തെറ്റല്ല, ഈ ഗൂഗിളിന്റെ തെറ്റ്. ഞാൻ ഗൂഗിളിനോട് ചോദിച്ചു എന്തെങ്കിലും ഉണ്ടോ? ഏയ് അല്ലാതെ പുറത്തു നിന്ന് എടുത്തു. അപ്പൊ ഞാനത് മറന്നു, ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, കൊറിയർ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് ചെന്നൈയിലേക്ക് കൊറിയർ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരയക്കും.
അപ്പൊ നാളെ അയക്കും.
പക്ഷെ അവർ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ. അവർ വിളിച്ച് പറഞ്ഞു, അവർ അയച്ചു തരാമെന്ന് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്തോളാന്ന് പറഞ്ഞു. പക്ഷെ ഭയങ്കര വെയിൽ.
വെയിലാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, സൺസ്ക്രീൻ.
രാമേശ്വരത്തേക്കുള്ള യാത്രാമധ്യേ സിക്കൽ വില്ലേജിലെത്തിയപ്പോഴാണ് ഞങ്ങൾ ഈ കാഴ്ച കാണുന്നത്. പരീക്ഷാ ചൂടിൽ നിന്ന് രക്ഷപ്പെട്ട കുട്ടികൾ പുറത്തെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാനായി വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്ന കാഴ്ച.
சரி, நம்ம ரொம்ப தூரம் போகணும், ஓகேவா?
Bye bye bye.
சரி, பாய் பாய். கொஞ்சம் பக்கம் பாரு பாரு. ஆ சரி, வருது.
ഇപ്പോൾ നമ്മൾ രാമേശ്വരത്താണ് ഉള്ളത്. രാമേശ്വരത്തെത്തി. രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടിയൊക്കെ നമ്മൾ പോയി വന്നു. ഇപ്പോൾ ഉള്ളത് രാമേശ്വരത്ത് ഫോറസ്റ്റിൻ്റെ ഗസ്റ്റ് ഹൗസിലാണ്. ധനുഷ്കോടിയിൽ അവിടെ എൻഡ് വരെ പോയി. പണ്ട് ഈ പറയുന്ന രാമനും സീതേനെ തട്ടിക്കൊണ്ടുപോയപ്പോൾ രാമൻ ഹനുമാനെ ലങ്കയിലേക്ക് പറഞ്ഞു വിട്ടു എന്നൊക്കെ പറയുന്ന സ്ഥലം വരെയൊക്കെ നമ്മൾ എത്തി. അവിടെ വരെയൊക്കെ പോയി. അവിടുന്ന് ഈ പറയുന്ന ഗോസ്റ്റ് ടൗൺ എന്ന് പറഞ്ഞാൽ 1964 ഉണ്ടായ പുഴൽ എന്ന് പറഞ്ഞാൽ സൈക്ലോൺ കാരണം അവിടുത്തെ 4 കിലോമീറ്ററോളം കടൽ ഉള്ളോട്ടുണ്ടായ കടൽ ഇങ്ങോട്ടേക്ക് വന്നു. ഈ ഭാഗത്തുണ്ടായിരുന്ന ഭയങ്കര ഹാർബറും സിറ്റിയും ഒക്കെ ഉണ്ടായിരുന്ന school,
Post office,
post office, അതൊക്കെ പലതും വെള്ളത്തിനടിയിലായി. ചില അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. 300ഓളം കുട്ടികൾ ഒറ്റയടിക്ക് ട്രെയിനും ഇതടക്കം കടലിലേക്ക് പോയി എന്നാണ് പറഞ്ഞത്. കുട്ടികൾ ഇപ്പോഴും കടലിൻ്റെ അടിത്തട്ടിൽ ഇതിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ട്. ഈ പറയുന്ന പലപ്പോഴും മീൻ പിടിക്കുമ്പോൾ വലയൊക്കെ അതിൻ്റെ ഒക്കെ കുടുങ്ങലുണ്ട് എന്നൊക്കെ അയാൾ പറഞ്ഞു.
മീൻ പിടിക്കുമ്പോൾ
അതിനുശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി.
ഭക്ഷണം കഴിക്കാൻ പോയി. മിസ്റ്റർ ഫിഷ്, മിസ്റ്റർ ഫിഷ്
മിസ്റ്റർ ഫിഷ്, അത് ഈ പറയുന്ന ധനുഷ്കോടിയിലേക്ക് പോകുന്ന വഴിക്കുള്ള കട.
വഴി
അത് നല്ല ഫിഷ് കിട്ടും, നല്ല ഫിഷും റൈസും.
അവിടെ ഭയങ്കര ഫേമസ് ആണെന്ന് പറയണേ ആ ഒരു കട.
അവിടെ ആരൊക്കെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടായി.
ആ വെച്ചിട്ടുണ്ടായിരുന്നു.
അവിടുന്ന് ഭക്ഷണം കഴിച്ചു. അവിടുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം Paamban Bridge കാണാൻ പോയി. Paamban Bridge കാണാൻ പോയി എന്ന് വെച്ചാൽ നമുക്കൊന്ന് ഡ്രോൺ യൂസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പ്ലസ് അതിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പം അതിന് നല്ല ഫോട്ടോസ് എടുത്തു. അതിൻ്റെ മേലെയൊക്കെ ആൾക്കാർ വണ്ടി നിർത്തുന്നുണ്ട് കേട്ടോ Paamban Bridge. പണ്ടത്തെ പോലെ ഇപ്പം ട്രെയിന് പോണില്ല, അതായത് പാളത്തിൻ്റെ പണി നടക്കുക. കുറച്ച് സമയം നമ്മൾ അതിൻ്റെ മേലെ ചുറ്റി തിരിച്ച് സൺസെറ്റ് കാണാൻ വേണ്ടി ഹാർബറിലേക്ക് പോയി.
ഹാർബർ,
അപ്പോൾ
ഹാർബർ
ഹാർബറിലേക്ക് പോയി. എന്ത് രസമുള്ള സൺസെറ്റ് ആയിരുന്നു എന്നറിയുന്നത്. നല്ല കളേഴ്സ്, ആകാശത്തിൻ്റെ കളേഴ്സൊക്കെ അടിപൊളി കളേഴ്സ് ആയിരുന്നു. കുറേ നല്ല പിക്ചേഴ്സ് കിട്ടി. ഇതിൻ്റെ വാർഡനും ഒന്ന് ഫോറസ്റ്റിൻ്റെ ബീറ്റ് ഓഫീസറുമാണ്. അപ്പോൾ അവർ റൂമൊക്കെ തുറന്നു തന്നു, പറയുന്ന സാധനങ്ങളൊക്കെ റെഡിയാക്കി തന്നു. അതിനുശേഷം മൂപ്പര് പറഞ്ഞു നോൺ വെജ് വേണമെങ്കിൽ ബിസ്മി എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അവിടെ പോയി കഴിച്ചോളൂ എന്ന് പറഞ്ഞു.
ബിസ്മി
അപ്പോൾ നമ്മൾ അവിടെ പോയി. അവിടെ പോയപ്പോൾ മണിയും
തിരുചെൽവം
തിരുശെൽവവും കൂടി നല്ല നല്ല രസത്തിൽ പൊറോട്ട അടിക്കുന്നുണ്ട്. കൊത്തു പൊറോട്ട, നമ്മളെ തെയ്യത്തിൻ്റെ ചെണ്ട കൊട്ടുന്ന ടോണിലൊക്കെയാണ് അവർ കൊത്തു പൊറോട്ട അടിക്കുന്നത്. ഇന്ന് അധികം ഫുട്ബോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം രാമേശ്വരത്ത് ഇവിടെ അങ്ങനെ ഗ്രൗണ്ടൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞു. നമ്മൾ തിരുനെൽവേലി പോവാന്ന് പറഞ്ഞത് ഓൾറെഡി ഗൂഗിൾ ദൈവം നല്ല പണി തന്നിട്ടുണ്ട്. ഇനിയിപ്പം നാളെ എവിടെയായിരുന്നു?
നാളെ പുതുക്കോട്ടെ, അവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
പുതുക്കോട്ടെ. പുതുക്കോട്ടെ ഓൾറെഡി ഫുട്ബോളുമായി ബന്ധപ്പെട്ട സാധനം തന്നെയാണ്. അവിടുത്തെ അസോസിയേഷൻ തന്നെ നമ്മളെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിനു മുന്നേ ഇവിടെ രാമേശ്വരത്തെ ക്ഷേത്രം ഒന്ന് കാണണം. ക്ഷേത്രത്തിനെ കുറിച്ചുള്ള കഥകൾ ഞാൻ നാളെ പറയാം. ഇപ്പം എന്തായാലും ടയേർഡാണ്. അപ്പം ഞാനിപ്പോൾ ഓഫാവും. അപ്പോൾ bye, good night, bye.
Good night.